സൺഡേ സ്പെഷ്യൽ എന്ന് തയ്യാറാക്കണമെന്ന് ഇങ്ങനെ വിചാരിച്ചിരിക്കുമ്പോഴാണ് നമ്മൾ പ്രശസ്ത യൂട്യൂബറായ ബൂംബാങ്ങിൻ്റെ ഒരു Goan style chicken fry കണ്ടത് കേട്ടോ. അന്നേരം തന്നെ നമ്മൾ പോയി ചിക്കൻ വാങ്ങിയിട്ട് വന്ന് അതിൻ്റെ റെസിപ്പികളുടെ പരീക്ഷണമായിരുന്നു. അന്നേരം ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടെ അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു വീഡിയോ എടുത്തതാണ്. അന്നേരം എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ കയ്യിൽ ഓവനൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇത് കുറച്ച് സമയം എടുക്കുന്നൊരു റെസിപ്പിയാണ് കേട്ടോ. അന്നേരം കുറച്ച് സമയം ഒന്ന് മെനക്കെട്ടാൽ മാത്രമേ നല്ല രീതിയിൽ ഈ റെസിപ്പി ഒന്ന് ആയി കിട്ടത്തുള്ളൂ. ആദ്യം ഇതിന് വേണ്ടത് പുതിനയിലയും മല്ലിയിലയും ചെറു ചൂടുവെള്ളത്തിൽ ഒന്ന് വെള്ളം ഒന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ഇട്ടിട്ട് ഒന്ന് എടുക്കുക. പിന്നെ കുറച്ച് ഐസ് വാട്ടറിൽ ഇതൊന്ന് മുക്കി കുറച്ച് നേരം ഒന്ന് വയ്ക്കുക. പിന്നെ നമ്മൾ മിക്സിയുടെ ജാറെടുത്തിട്ട് ഇതിനകത്തുനിന്ന് ഇതെടുത്തിട്ട് മിക്സിയുടെ ജാറിനകത്തോട്ടിട്ട് കൊടുക്കുക. പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഇനി ഇതിനകത്തോട്ട് കുറച്ച് ജീരകം, പിന്നെ ഇതിനകത്ത് മീറ്റ് മസാലയാണ് ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി. ഇതിനകത്ത് ഇനി ഞാൻ റിഫൈൻഡ് ഓയിലാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ യഥാർത്ഥ റെസിപ്പിയിൽ റിഫൈൻഡ് ഓയിലല്ല. പിന്നെ കുറച്ച് ഉപ്പ്. ഇനി നമ്മൾ ചിക്കൻ്റെ കഷ്ണങ്ങൾ ഇതേപോലെ വരഞ്ഞ് വെച്ചിട്ടുണ്ട്. വലിയൊരു ചിക്കൻ വാങ്ങിച്ചിട്ട് നാല് പീസാക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് വരയുക. കുറച്ച് മസാല എടുത്തിട്ട് ഇതിനകത്തൊന്ന് തേച്ച് പിടിപ്പിച്ച് ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുക. ഇനി ഒരു സവാള ഇതേപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമ്മൾ ചൂടാറിയ ശേഷം വേറെ നമ്മൾ മസാല തയ്യാറാക്കിയില്ലേ അതിനകത്തിട്ട് ഒന്നുകൂടെ ഒന്ന് അരച്ചെടുക്കുക. ഇനി വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഈ മസാലക്കൂട്ട് ചേർത്ത് കുറച്ചുകൂടെ ഒന്ന് ലൂസാക്കിയതിന് ശേഷം കുറച്ച് ബട്ടർ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുക. എത്രത്തോളം ബട്ടർ ചേർക്കുന്നു അത്രത്തോളം ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ഈ സമയം ആ അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് കറക്റ്റാണോ എന്ന് നോക്കുക. ഇനി നമുക്ക് ഏറ്റവും വലിയ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ ചിക്കൻ ആക്കിയെടുക്കുക എന്നുള്ളതാണ്. ഫ്രൈ ചെയ്തെടുക്കുക എന്നുള്ളത്. അതും പാനിനകത്താകുമ്പം കുറച്ച് സമയം തന്നെ വേണ്ടി വരും. ഞാൻ ഇതേപോലെ ഫ്രൈ ചെയ്യുന്ന ഒരു ചിക്കൻ്റെ റെസിപ്പി മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത് കാണിക്കാഞ്ഞത്. ഇനി ഒരു ദോശക്കല്ല് വെച്ച് ചൂടായതിന് ശേഷം നമ്മൾ സോസൊക്കെ ഇതേപോലെ ചിക്കൻ്റെ മുകളിലും താഴെയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് ദം ചെയ്തെടുക്കുകയാണ്. അപ്പോഴത്തേക്ക് ഇതിനകത്ത് നല്ല മസാലയൊക്കെ നല്ലപോലെ പിടിച്ച് കിട്ടും. പിന്നെ നമ്മൾ കഴിക്കുന്നതിന് മുന്നേ കുറച്ച് നാരങ്ങാ നീരും കൂടി ഇതിനകത്ത് ചേർക്കാനായിട്ട് മറക്കരുത് കേട്ടോ. ഇത് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും അതേപോലെ പൊറോട്ടയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷൻ തന്നെ ആയിരിക്കും. ട്രൈ ചെയ്ത് നോക്കാത്തവർ ട്രൈ ചെയ്ത് നോക്കൂ. ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം ഇതേപോലത്തെ റെസിപ്പികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ കേട്ടോ. അന്നേരം നമുക്ക് വീണ്ടും കാണാം.